നിങ്ങൾ S S L C, plus two, degree, diploma കഴിഞ്ഞവരാണോ? എങ്കിൽ ഫീസ് ഇളവോടുകൂടി ഗവൺമെന്റ് അംഗീകൃത computer കോഴ്സുകൾ. ഇത് windels digital academy.
Graphic design കോഴ്സാണ് എടുത്തേക്കുന്നത്. പലയിടത്തും വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആറായിരം രൂപയോളം ഇളവ് കിട്ടുന്നുണ്ട്.
പഞ്ചായത്തിലെ ആർ പി ആയിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇപ്പോൾ ഡേറ്റ എൻട്രി കോഴ്സ് കൂടെ ചെയ്യുന്നുണ്ട്.
S S L C, plus two, degree, diploma കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ നൽകി വരുന്ന കോഴ്സുകളാണ് D C A, data entry, P D C F A, graphic designing, P G D C A കോഴ്സുകൾ. P G D C A കോഴ്സുകൾക്ക് എണ്ണായിരം രൂപയോളം ഫീസ് ഇളവ് നൽകി വരുന്നുണ്ട്.
ക്ലാസ്സുകളും അടിപൊളിയാണ്.
Kerala State റൂട്രോണിക്സിൻ്റെതാണ് ഈ അക്കാദമി.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ windels ഡിജിറ്റൽ അക്കാഡമി വിതുരയിൽ ആരംഭിച്ചത്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഇരുപത് ശതമാനത്തിൽ കൂടുതൽ ഫീസിളവുണ്ട്. എസ് സി എസ് ടി കുട്ടികൾക്ക് അതിൽ നിന്നും സൗജന്യ കോഴ്സുകൾ ഇവിടെ ഉണ്ട്. പിന്നെ അവർക്ക് ഫീസ് ആനുകൂല്യം വരുന്ന കോഴ്സ് സർക്കാർ ഓർഡർ വരികയാണെങ്കിൽ ഫീസ് ഇല്ലാതെ തന്നെ അവരെ പഠിപ്പിക്കാൻ സാധിക്കും.
അപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ നമ്മൾ മെയിനായിട്ട് Photoshop, Illustrator, InDesign, Corel Draw അതുപോലെ സോഫ്റ്റ്വെയർസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നു.
Windels ഡിജിറ്റൽ അക്കാദമി തിരുവനന്തപുരത്തെ വിതുര ബസ് സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിരവധി കോഴ്സുകൾക്ക് ആ, ഫീസ് ആനുകൂല്യത്തിലാണ് ആ, കോഴ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഇവിടെ നമ്പർ കൊടുത്തിരിക്കാം, വിളിച്ച് അന്വേഷിച്ചാൽ മതിയാകും. Thank you.